ഈ അവസ്ഥയിൽ ആരും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാതായ സമയത്ത് ഈ കിട്ടിയ പൈസന്റെ കാര്യത്തിൽ നമ്മളൊക്കെ ആലോചിക്കുന്ന ഇനി ഒരു ദുരിതം വരാതിരിക്കട്ടെ എന്നാ. എന്നാ അയാളെ മനസ്സിലെന്താ അറിയോ? ഇതൊക്കെ വരട്ടേന്നാ. വന്നാ വന്നാല പിരിച്ച എന്താ പേര്? ദുരിതാശ്വാസ ഫണ്ട്. ദുരിതാശ്വാസ ഫണ്ട് എന്ന് പേരുള്ളൂ. കാരണം പിരിച്ചതിന് ശേഷം ദുരിതം ജനങ്ങൾക്കും ആശ്വാസം ഈ ചങ്ങായിക്കോണേ. നമ്മൾ ആലോചിച്ച് നോക്കണേ, എല്ലാം അങ്ങനെയാണ്. ഇപ്പൊ നാളെ കണ്ട ആ റഹീമിന് വേണ്ടിയുള്ള പിരിവ് നടക്കുമ്പോൾ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു എൻ്റെ അടുത്ത് കുറച്ച് പൈസ ഉണ്ട് കാരണം ഇത് ആരെടുത്ത് ഏൽപ്പിച്ചാലും അവിടെ എത്തുക എന്നുള്ളത്. എവിടെ കൊണ്ടു കൊടുത്തതെന്ന് അറിയോ? കേട്ടോടാ സഖാവേ, പാണക്കാട്ടെ തങ്ങളെ കൈമല കൊണ്ടു കൊടുത്തത്. കാരണം
ഈ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഒട്ടനവധി ദുരിതാശ്വാസ ഫണ്ടും മറ്റു പിരിവുകളും ഒക്കെ അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ആരോപണങ്ങൾ പിണറായിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങളൊന്നും അന്വേഷിക്കാനോ അതിന് മറുപടി പറയാനോ ഒന്നും ഇതേവരെ തയ്യാറായിട്ടില്ല. എൻ്റെ ഈ കൈകൾ ശുദ്ധമാണെന്നാണ് പറയും മൂപ്പര്. മൂപ്പര് പറഞ്ഞാൽ മൂപ്പരതും മൂപ്പരെ പാർട്ടിയിലുള്ളവരും പരാതികൾ തീർന്നു, പിന്നെ കേസ് അന്വേഷിക്കണ്ട, വിധി പറയണ്ട, കോടതിക്ക് എത്തണ്ട, അതൊക്കെ മൂപ്പര് പറഞ്ഞാൽ മതി. ഇല്ലാന്ന് മൂപ്പര് പറഞ്ഞാൽ കഴിഞ്ഞ്. ബാക്കിയുള്ളവരൊക്കെ CBI അന്വേഷിക്കണം, ED അന്വേഷിക്കണം, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണം, വിജിലൻസ് അന്വേഷിക്കണം, ഒക്കെ വേണ്ടി വരും. മൂപ്പര് ഈ കൈകൾ ശുദ്ധമാണെന്ന് മൂപ്പരാണ് പറഞ്ഞാൽ കഴിഞ്ഞ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് സിദ്ദീഖ് അലി രാങ്ങാട്ടൂര് വളരെ കൃത്യമായിട്ട് നല്ല രസമുണ്ട്, നല്ല അടിപൊളി മറുപടി കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ ക്ലിപ്പിലേക്കൊന്ന് പോകാം.
ഇവിടെ പൂരം കലക്കിയ വടകരയിലെ സബൂറിന്റെ ഊക്കൊണ്ടല്ലേ ആ കാഫിർ പ്രയോഗം അങ്ങനെ നിൽക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന മുസ്ലിം സമുദായത്തിൽ പറഞ്ഞ ഒരുത്തെ അവിടെ മത്സരിക്കുമ്പോൾ ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിറ്റിയും മുസ്ലിമിൻ്റെയും നമ്മൾ പഞ്ചായത്തിൽ മത്സരിക്കുകയാണെങ്കിൽ നമ്മൾ ആരെങ്കിലും ഇവിടുത്തെ ഹിന്ദുവിനെതിരെ ഒരു പോസ്റ്റർ ഇടുവോ? കാരണം 4 ഹിന്ദുക്കൾ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ കിട്ടുന്നുണ്ട് പോയട്ടെ എന്ന് ചിന്തിക്കുന്നവരല്ലേ എല്ലാ സ്ഥാനാർത്ഥികളും. ആ നമ്മളെ വകയാണ് ഈ പോസ്റ്ററിന്ന് വരുത്തി തീർത്ത് അവരിട്ടു. ഇപ്പൊ എന്തായി? ഈ വാട്സപ്പ് എന്ന് പറയുന്ന സാധനത്തെ എഴുന്ന അയച്ചതെന്ന് പിടുത്തം കിട്ട് വന്ന് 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 ഇവരുടെ ചെമ്പടയും ഇവരുടെ ഉത്തരവാദിത്തപ്പെട്ട ടീമിന്റെ വാട്സപ്പ് വരെ എത്തി. പക്ഷെ പിന്നെ അന്വേഷണമില്ല. ഇപ്പൊ കാഫിറിന്റെ വാപ്പാരാന്ന് പിടുത്തമില്ല. അപ്പൊ പാർട്ടിയിലെ ഇപ്പൊ ഉള്ളണത്ത് ചിന്തിച്ച പോലുള്ള ആൾക്കാർ വടകരയിൽ ചിന്തിച്ചു. മാർക്സിസ്റ്റ് പാർട്ടിയിലെ മുത്തലക്കായ സഖാക്കൾ പറഞ്ഞ ആ ആ ആ കാണിച്ചു തരാം. അങ്ങനെ അവരെന്ത് ചെയ്യുന്നു അറിയാം? തെരഞ്ഞെടുപ്പിൽ ഷാഫിക്ക് കണ്ണും ചിമ്പിയാണ് ചെയ്ത്. ഇപ്പൊ പാർട്ടിനെ വഞ്ചിച്ചു. ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടി രണ്ടിടങ്ങറിലാണ്. കാഫിറിന്റെ വാപ്പാനെയും പിടിക്കണം, മുനാഫിക്കിന്റെ മക്കളെയും പിടിച്ചണം. അതാ ഇടങ്ങറായത്. വല്ലാത്തൊരു ഇടങ്ങറിൽ ഇങ്ങനത്തെ ഒരു കുഞ്ഞിലായും കുടിക്കൽ നിങ്ങൾ അടുത്ത കാലത്തൊന്നും പെട്ടിട്ടില്ല. നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ ഫസൽ വധം, ദേശാഭിമാനി തിണ്ടുമ്പോ ഇടുന്നതുണ്ട് കൊറിയ. അവിടൊക്കെ തേജസ് പത്രം വന്ന് വീഴുക. ആരാണ് കാരണക്കാരെന്ന് നോക്കിയപ്പോൾ SDPIയുടെ കുട്ടിയായിട്ടുള്ള ഫസലാന്ന് ബോധ്യമാകുക. പിന്നെ സുബൈക്ക് ഇതേ ഫസൽ കാളച്ചാലിൽ കവിഴ്ന്ന് ഇങ്ങനെ കെടുക്കുക. എടുത്തു നോക്കുമ്പോൾ മരണപ്പെട്ടിക്കണം. നേരെ മെഡിക്കൽ കോളേജിൽ കൊടുന്നപ്പോൾ ആദ്യം ആ കുട്ടിയുടെ ജനാസ വന്ന് കണ്ട നേതാവാരാന്നറിയോ? കോടിയേരി ബാലകൃഷ്ണൻ. ഞങ്ങൾ ശരിക്കും കേൾക്കണം. ഈ മാർക്സിസ്റ്റ് പാർട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ദുന്യാവിൽ ആദ്യം നിരോധിക്കേണ്ട പാർട്ടിയാ, മറ്റുള്ളതൊക്കെ പിന്നെ മതീനാ. ഞാൻ ഈ പറഞ്ഞ ഈ ഇസ്രായേൽ മറ്റുള്ളവരൊക്കെ അല്ലേ, ഓലെ പറ്റിയൊക്കെ നമുക്കൊരു ബോധമുണ്ട്. ഈ RSS Israel എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു ബോധമുണ്ട്. മതിലിന്റെ അപ്പുറത്താ. ഈ കാട്ടുകള്ളന്മാർ മഹലിന്റെ ഉള്ളിലാ, വാർഡിലാ, ബാങ്കിലാ, പഞ്ചായത്തിലാ. വലിയ ബേജാറാണത്, വലിയ ബേജാറാണ്. അതല്ലേ കഴിഞ്ഞ ദിവസം ആ വിനോദ് പറഞ്ഞ ഉദ്യോഗസ്ഥൻ നടന്നത്? ചെറിയ സംഭവമാണോ? പോളിടെക്നിക്കിൽ പഠിച്ച വിദ്യാർത്ഥിയാണ് അദ്ദേഹം. ഞാൻ അവിടെ ജോലി ചെയ്യുന്നത്. നേരത്തെ പോളിയിൽ പഠിച്ച സ്റ്റുഡന്റാ, SFIയുടെ നേതാവാ. അയാൾ അമ്മ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച ആളാ.
ഇവരെന്താ ഒരു പെട്രോൾ പമ്പിന്റെ വിഷയം വന്ന് അങ്ങനെ കൊണ്ടുപോകുന്നത്? ഇതപ്പോ ഞാൻ പറഞ്ഞു, ഈ ഫസല് ആദ്യം ആ ജനാസ വന്ന് കണ്ടത് കൊടിയേരി ബാലകൃഷ്ണനാ. ആ കഫൻ തുണി വന്ന് ജനാസ വന്ന് കഫൻ തുണിന്റെ പൊന്തിച്ചിട്ട് ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ്, കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണെന്ന് അയാള്. ആര്? കൊടിയേരി. എന്താ അയാൾ പറഞ്ഞറിയാ? കുത്ത് കണ്ട RSSന്റെ കുത്ത് തന്നെയാണ്. കണ്ടോ, വലിയ പരിചയമാണേ. കുത്ത് കണ്ട RSSന്റെ കുത്താണ്. അപ്പൊ എന്താ, SDPIയും ഫസലും RSSും കൂടി ഒന്ന് അടിക്കണം, അടിക്കണം. എന്നിട്ട് പോലീസ് വന്നപ്പോ കണ്ടത് ഈ ലൈറ്റ് ഫിറ്റ് ചെയ്ത പോലത്തെ കൊടിക്കാലുമ്മല് RSSന്റെ പതാകമ്മല് ഓഫീസിന്റെ തൊട്ടടുത്ത് ചോരയെ കുളിച്ച ഫസലിന്റെ ചോര ആ ടവല് അയിമങ്ങനെ തൂക്കിക്കണം. ഇയാൾ പറഞ്ഞത് എസ് വെച്ചു പോവും. കാരണം എന്താ, RSS കൊന്നതെന്ന് പറയാ, ഈ ഫസലിന്റെ അതേ ചോരുള്ള ടവല് ഈ കൊടിക്കാലുമെന്ന് കിട്ടുക. പക്ഷെ ഉണ്ടായത് എന്താ അറിയോ? പോലീസ് നായനെ കൊടുന്നു. ഈ പോലീസ് നായക്ക് LDF UDF ഒന്നുമില്ലല്ലോ. പോലീസ് നായ നേരാണ്ട് പോയി രണ്ടാളെ നെഞ്ഞത്ത് കണ്ട് കയറി. ഒന്ന് കാരായി രാജൻ, മറ്റൊന്ന് കാരായി ചന്ദ്രൻ. പടച്ചോൻ കാത്തതല്ലേ കാട്ടുകള്ളന്മാരെ. ഞാനതാ പറഞ്ഞത്, ദുന്യാവിൽ ആദ്യം നിരോധിക്കേണ്ട പാർട്ടി നിങ്ങളെ പാർട്ടിയാണ്. കാരണം ഇങ്ങനത്തെ ഒരു അപകടമുള്ള പാർട്ടി ദുന്യാവിൽ വേറല്ല. നിങ്ങളെല്ലാം ചെയ്യും, നിങ്ങളെല്ലാം ചെയ്യും, എല്ലാ പരിപാടിയും ചെയ്യും. അല്ലെ നിങ്ങളെങ്ങനെ പറയാ ഈ അച്യുതാനന്ദൻ 35 കൊല്ലാകുമ്പോഴേക്ക് കേരളം ഒരു ഇസ്ലാമിക രാജ്യമാവുന്നു? അത് BJP ഏറ്റുപിടിക്കുകയാണ്. തട്ടം മാറ്റിയത് ഞങ്ങളെ നേട്ടാന്ന് പറയാണ്. എന്തൊക്കെയാ നിങ്ങൾ ഈ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരാൾ പോയാൽ എന്താ ആവുക എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് KT Jaleel. അപ്പോൾ നല്ല വർത്താനൊക്കെ പറഞ്ഞു. അൻവറിന്റെ ശേഷം ഞാൻ അങ്ങനെ പറയും ഇങ്ങനെ പറയും എന്നൊക്കെ പറഞ്ഞു. ചാനലേര് വന്നപ്പോൾ പറഞ്ഞു ഞാൻ വെറുതെ പറഞ്ഞതാണ്. എന്താ മാർക്സിസ്റ്റ് പാർട്ടിനൊന്ന് ബേജാറാക്കിയതാ? നമ്മൾ വിചാരിക്കണ പോലല്ല, നമ്മൾ വിചാരിക്കുന്ന പോലല്ല. കാര്യങ്ങളൊക്കെ അപകടത്തിലേക്ക് നീക്കിക്കൊണ്ടിരിക്കുക. കേരള സംസ്ഥാനത്ത് അപകടം വരും. ലക്ഷദ്വീപില് അഡ്മിൻ ഭരണം കാരണം അവിടുത്തെ ജനങ്ങൾ പൊറുതിമുട്ടുക. കാശ്മീരിൽ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഒരു കുളിര് വന്നു. അപ്പോഴാണ് മലപ്പുറത്തെ ലാക്കാക്കി പുതിയ നീക്കങ്ങൾ നടത്തുന്നത്. മലപ്പുറത്തെ ലാക്കാക്കിയിട്ടാ നീക്കം. അത് അവിടെ നിന്നുകൊണ്ട് പറയുന്നതിനനുസരിച്ച് ഇയാളും പറയാണ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓരോ നേതാക്കന്മാരും പറയാണ്. നിങ്ങൾ ഓരോ കാര്യത്തിലെടുത്ത് പരിശോധിച്ച് നോക്കാണ് എന്താ ഇതിന്റെ പിന്നിലെ കഥ, എന്തിനു വേണ്ടിയാ മാർക്സിസ്റ്റ് പാർട്ടി ഈ കാര്യങ്ങൾ? ഇപ്പൊ മലപ്പുറം ജില്ല ഉണ്ടാക്കിയത് ആരാന്ന് പിടുത്തം കിട്ടിയല്ലോ. ഗൗരിയമ്മയുടെ ആത്മകഥയെ പറഞ്ഞിട്ടുണ്ട്, മുള്ളുംകെട്ടിന്റെ ഉള്ളിൽ നിന്ന് പഞ്ഞിക്കെട്ട് വലിച്ചെടുക്കുന്നത് പോലെയാണ് മുസ്ലിം ലീഗ് മലപ്പുറം ജില്ല നേടിയെടുത്തതെന്ന്. അതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ എന്താണെന്നറിയോ? പിന്നെ മഹാനായ ബാഫഖി തങ്ങൾ ടൈപ്പ് റെക്കോർഡിൽ ഇതൊക്കെ പിടിച്ചു വെച്ചിട്ട് ഇയാൾ പറഞ്ഞതിനെ പിന്നെ കൗണ്ടർ ചെയ്ത കഥ വരെ അബ്ദുറബ്ബ് സാഹിബ് അടക്കമുള്ള ആളുകൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇട്ട് ജനങ്ങൾ ഇതൊക്കെ കേട്ടു. അപ്പൊ നിങ്ങളിങ്ങനെ മുസ്ലിമിന്റെ ആളായി. അതാ അൻവർ നിസ്കാരത്തെ പറ്റി പറഞ്ഞപ്പോ കുറ്റിപ്പുറത്ത് വന്നൊരു സഖാവ് പ്രസംഗിക്കുകയാണ്, അൻവർ വർഗീയത പറയാന്ന്, നിസ്കാരം വർഗീയത. നിങ്ങൾ അങ്ങനെ പറ്റി പറഞ്ഞില്ലേ? കലാകൗമുദിയിൽ പേര് വെച്ച് എഴുതിയ ലേഖനം ആരാ? സഖാവ് ഉമ്മർ മാസ്റ്റർ. ഉമ്മർ മാസ്റ്റർ പേര് വെച്ച ലേഖനം എഴുതി. എന്താ ലേഖനത്തിന്റെ പേര് അറിയാം? മലപ്പുറത്തിനായി ചുവന്ന തൊപ്പി എന്നാണ്. അതിൽ പറഞ്ഞ എന്താ അറിയാം തങ്ങളെ? വേണ്ടി വന്നാൽ ഞങ്ങൾ മലപ്പുറത്ത് നിസ്കാര തൊഴിലാളി യൂണിയൻ ഉണ്ടാക്കുന്നു. പടച്ചോൻ കാത്തതല്ലേ? നിസ്കാര തൊഴിലാളി യൂണിയൻ വന്നിട്ട് ഒരു സഖാവ് ഇമാമൊക്കെയാണെങ്കിൽ ഈ പഴയ ശമ്പളം തേഞ്ഞില്ലെങ്കിൽ മെഹ്റാബിലാണ് ചുരുണ്ടി എടുക്കൂലേ? ഒരു റക്കായത്ത് കഴിഞ്ഞാൽ മൗമൂമികളെ നമ്മളെ ഇറങ്ങാറാവൂലേ? ഇവർക്ക് അനങ്ങിയ സമരമാണല്ലോ.
വല്ലാത്തൊരു പാർട്ടി. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു? നിങ്ങൾക്ക് കുറക്കാത്ത കൈയുണ്ടോ? നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളെ കൊണ്ട് എന്താക്കുക? മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം. എരിയുന്ന വയറും പൊരിയുന്ന വയറാണ് പ്രശ്നം. അൻവറിനെ പറ്റി മുദ്രാവാക്യം വിളിച്ച കൂട്ടത്തിൽ അറിയാതെ വിളിച്ചു. ആ മുദ്രാവാക്യമൊക്കെ ഇപ്പൊ അപകടത്തേക്ക് ചാടി. അതെന്താ? കയ്യും കാലും വെട്ടി നുറുക്കി ചാലിയാർ പുഴയിൽ ഒഴുക്കും ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചത്. നിങ്ങളൊരു മുദ്രാവാക്യം വിളിച്ചത് നടത്തുന്നത് നമുക്കറിയാം. TP ചന്ദ്രശേഖരനെ വെട്ടണതിന്റെ തലേ ദിവസം അവിടെ വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്. എന്താ മുദ്രാവാക്യം എന്നറിയാം? പാർട്ടി കോൺഗ്രസ് കഴിയട്ടെ, ഞങ്ങൾക്കുണ്ടൊരു പരിപാടി, വാള് കൊണ്ടൊരു പരിപാടി, ബോംബ് കൊണ്ടൊരു പരിപാടി, അപ്പരിപാടി എടുക്കും ഞങ്ങൾ, അപ്പോൾ പോയി ഒളിക്കല്ലേ. അതാ മുദ്രാവാക്യം. നടത്തി. വെള്ള പുതപ്പിക്കുന്ന് പറഞ്ഞു, പുതച്ചു. ഇപ്പതാ വേറൊരു മുദ്രാവാക്യം, ഓർമ്മയില്ലേ ശരത് ലാലിനെ, ഓർമ്മയില്ലേ കൃപേഷിനെ, ഓർമ്മയില്ലേ ഷുഐബിനെ, വല്ലാണ്ടങ്ങ് കളിച്ചപ്പോൾ ചത്തുമലർന്നത് ഓർമ്മയില്ലേ. ഞാൻ വെറുതെ പറഞ്ഞതാ. ദുന്യാവിൽ ആദ്യം നിരോധിക്കേണ്ട പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ഈ പൊന്നു മക്കളെ മുഴുവൻ കൊന്നിട്ട് ഇപ്പൊ ഓലെ പാർട്ടി പ്രവർത്തകര് പച്ചക്ക് നടന്ന് മുദ്രാവാക്യം വിളിക്കുക. ഇവിടെ മറ്റുള്ള പാർട്ടിക്കാര് അല്ലെങ്കിൽ മറ്റുള്ള പൗരത്വ റാലിയിൽ കൂലു തക്ബീർ മുഴക്കിയാൽ വർഗീയവാദികൾ നുഴഞ്ഞു കയറി കാരണം പറഞ്ഞത് കൊടിയേരി അത് പറഞ്ഞിട്ടാ. മഹല്ല നടത്തിയത് റാലി, അതിൽ ബോലോ തക്ബീർ എന്ന് വിളിക്കാൻ കാരണം ഭീകരവാദികൾ നുഴഞ്ഞു കയറിയതാണ്. നോക്കണങ്ങള്, ഓർമ്മയില്ലേ ശരത് ലാലിനെ, ഓർമ്മയില്ലേ കൃപേഷിനെ, ഓർമ്മയില്ലേ ഷുഐബിനെ, വല്ലാണ്ടങ്ങ് കളിച്ചപ്പോൾ ചത്തുമലർന്നത് ഓർമ്മയില്ലേ. കേട്ടോളി, പ്രസ്ഥാനത്തിനു നേരെ വന്നാൽ ഏത് പൊന്നു മോനായാലും വീട്ടിൽ കയറി കൊത്തി കയറും. കണ്ടാ നിങ്ങളേതാ പാർട്ടി? നിങ്ങളേതാ പാർട്ടി? നിങ്ങൾ ജനകീയമായി ആളുകൾക്കിടയിൽ പഞ്ചായത്തിലും വാർഡിലും ബ്ലോക്കിലും ജില്ലയിലും നിയമസഭയിലും ലോക്സഭയിലും മത്സരിക്കണവരാണ്. ബേജാറുണ്ട് ഞങ്ങൾക്ക്. നിങ്ങളെ കൂടെ നടക്കുന്നവർ വരെ ബേജാറിലാണ്. നിങ്ങൾക്കെതിരെ തിരിഞ്ഞാൽ എന്താകും എന്നുള്ളത്. അതിന് പറ്റിയ പോലീസ് ഉദ്യോഗസ്ഥരെ കൊടുന്നിട്ട് ആ കോഴിക്കോട്ടെ മാമി എല്ലാ മസലകത്തിലും പങ്കെടുക്കുന്ന ആളാ. ഏതൊരു പ്രശ്നത്തിൽ ചർച്ചയ്ക്ക് വെച്ചാൽ അതിലൊക്കെ അയാൾ വന്നു കഴിഞ്ഞാൽ സൂപ്പറായി കൈകാര്യം ചെയ്യും. നല്ല ധർമ്മിഷ്ഠൻ. ഒരു നിശ്ചിത പൊസിഷൻ വരെ CCTVയിൽ അയാളുള്ളൂ, പിന്നെ കാണാനില്ല. ഇവിടെ എന്തെല്ലാം സംവിധാനം ഉണ്ടെന്ന് അറിയാം. മാർക്സിസ്റ്റ് പാർട്ടിക്ക് പിടിക്കേണ്ടതൊക്കെ പോലെ പിടിക്കും. നിങ്ങളെ ആൾക്കാരാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കേസുമില്ല, കുൽമാലുമില്ല. നോക്കണം, പിണറായി വിജയൻ ഒരിക്കൽ മൈക്ക് കേടിരുത്തിയൊക്കെ പ്രശ്നങ്ങളാക്കി നോക്കുമ്പോൾ അവിടെ ഇരുന്നീന്റെ ചെക്കൻ ഓപ്പറേറ്റർ ആരാന്നറിയോ? ഇവരെ യൂണിയനിൽ പെട്ട ഒരാളാണ്. അപ്പൊ മുഖ്യമന്ത്രി അവിടെ പറഞ്ഞിരുന്നു പോലീസുകാരോട്, ഇതോ എൻ്റെ പണിയാണെന്നുള്ളത് സൂചിപ്പിച്ചിട്ടുണ്ടാവും. പോലീസ് നോക്കുമ്പോൾ ഇവൻ്റെ ആൾക്കാരാന്ന് ഉറപ്പായി ഇവരെ. അപ്പം എന്തായി? കേസെടുക്കാതെ തൊട്ട് പറ്റൂല മുഖ്യമന്ത്രിക്ക്. അപ്പോൾ പോലീസ് കേസെടുത്ത് ഒന്നാം പ്രതി മൈക്ക്, രണ്ടാം പ്രതി ആംപ്ലിഫയർ. നോക്കണം നിങ്ങൾ. ഇവർ പോകുന്ന സമയത്താണ് ഒരു പോലീസ് എസ്കോർട്ട് വണ്ടിയുടെ നേരെ ഒരു ടെറഫിന്ന് ബോളുണ്ട് വന്നത് നേരെ. ഇയാളാണ് പാസ് ചെയ്താണ് പോയിട്ടുള്ളൂ. അപ്പോഴാണ് മനസ്സിലായത് ഇവരുടെ ക്ലബ്ബാണെന്നുള്ളത്. അതറിഞ്ഞപ്പോൾ പിന്നെ എന്താ ചെയ്താൽ ഒന്നാം പ്രതി ഫുട്ബോളിന്റെ പേരിൽ കേസെടുത്തു. ഞാൻ വെറുതെ പറയല്ല, അക്കണക്കിൽ പോയാൽ ഈ കണ്ട കൊലപാതകത്തിലെ കേസിലെ പ്രതിയായിട്ട് അസറായിലാണ്ട് വെച്ചിട്ട് നിങ്ങളാണ്ട് ഒഴിവായിക്കളി, അതാ നല്ലത്. അസറായിലിന്റെ പേരിലാണ് ചാർത്തിയാൽ മതി. നിങ്ങൾക്കാണെങ്കിൽ എല്ലാം മെച്ചമുണ്ട്. സ്വർണ്ണക്കടത്ത്, ലാവ്ലിൻ, സ്പ്രിംഗ്ലർ, ആ ലൈഫ്, ദുരിതാശ്വാസ ഫണ്ട് ഇവിടെ പറഞ്ഞല്ലോ. നമ്മളെ പാർട്ടിയിലേക്ക് കയറി വന്ന സുഹൃത്ത് നമ്മുടെ വയനാട്ടെ ആ സംഭവം പറയുന്നത് ചെറിയ സംഭവമാണോ? ഞാനിപ്പോൾ അടുത്ത് വൈറ്റ് ഗാർഡ് വളണ്ടിയർമാരെ ആദരിക്കുന്ന ചടങ്ങിന് പോയി അവിടെ. നിങ്ങൾ ആലോചിക്കണം, ഈ നാടൊന്നാകെ കൂലം കുത്തി വെള്ളം ഇങ്ങനെ ഒലിച്ചു വരുമ്പോൾ റോപ്പ് വേല് നമ്മുടെ ഒരു വളണ്ടിയർ ജില്ലാ ഭാരവാഹി മരുന്നും വെട്ടി പള്ളമംഗലം വെച്ച് കെട്ടിയിട്ട് അക്കരക്ക് കിടക്കണ ഒരു രംഗമുണ്ട്. അവൻ പറയാ, പൊട്ടി വീണ വീണ തന്നെ. അന്ന് എനിക്ക് ധൈര്യമായി വന്നത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു നഴ്സാണ്. ആ നഴ്സ് പാണക്കാട് പൂക്കോയത്തങ്ങളുടെ പേരിലുള്ള പെയിൻ ആൻഡ് പാലിയേറ്റീവിൽ സേവനം ചെയ്യുന്ന പെൺകുട്ടിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, മുഖ്യമന്ത്രിമാരെ ഏതാ മെച്ചെന്നുള്ള ഒന്ന് അളന്നാളി. ഈ പെൺകുട്ടി മരുന്നിന്റെ പെട്ടി അവിടെ എത്തിയപ്പോ ഒറ്റക്ക് കണ്ട കരണ്ടും പോയിക്കണ്, വെളിച്ചില്ല, ഒന്നുമില്ല. ഈ മൊബൈലിന്റെ വെട്ടത്തിൽ ആൾക്കാരെങ്ങനെ ഗ്ലൂക്കോസ് കൊടുത്തിട്ടും ഇഞ്ചക്ഷൻ കൊടുത്തിട്ടും ധൈര്യം കൊടുത്തിട്ടും ഹാർട്ടിന് ഞെക്കിയിട്ടൊക്കെ ജനങ്ങളിങ്ങനെ ജീവൻ ഇങ്ങനെ അള്ളാന്റെ കുതിരത്തോണ്ട് നിലനിർത്തി ഇങ്ങനെ പോവുകയാണ്. ആ പെൺകുട്ടിയുടെ കാര്യത്തിൽ എങ്കിലും ഒരു രൂപ ചെലവാക്കാൻ നമ്മളെ മുഖ്യമന്ത്രിക്ക് നേരമില്ല. ഇയാൾ പിരിച്ച് എല്ലാവരും ശമ്പളത്തുനിന്ന് കൊടുത്ത് ജനങ്ങൾ തൊണ്ട് പൊട്ടിച്ച് കൊടുത്തു ഒക്കെ ഇയാൾ വാങ്ങി. ഇപ്പൊ കുഞ്ഞാപ്പാന്റെ ഭാഷയെ പറഞ്ഞാൽ മയ്യത്തൊന്നിന് 75 കഴിഞ്ഞ്. അപ്പൊ ആ പൈസ ഒക്കെ പോയി ആകെ പ്രശ്നമായി. ഇപ്പൊ ഞമ്മക്കൊക്കെ മനസ്സിലെന്താ അറിയോ, ഒരു വെള്ളപ്പൊക്കം വരാതിരിക്കട്ടെ, ഒരു പ്രളയം വരാതിരിക്കട്ടെ, ഒരു ഭൂകമ്പം വരാതിരിക്കട്ടെ. എന്താ കാരണം? ഇനി ഇതൊക്കെ ഒന്ന് ഡെവലപ്പായി കച്ചവടപ്പീടിയും ഈ കല്യാണവും കല്യാണ മണ്ഡപവും ഗൾഫ് പോക്കും ഈ ഏർപ്പാടൊക്കെ ഒന്നും കൂടി ലെവലാക്കാൻ ഒരു ഉറുപ്പ്യ 10 പൈസ ഒരാളത്ത് പിരിച്ചാൽ കിട്ടൂല. എന്തെല്ലാം രോഗികൾ നാട്ടിലുണ്ട് അറിയാം. എല്ലാ കിഡ്നിയുടെയും ക്യാൻസറിൻ്റെയും ഒക്കെ ഗവൺമെന്റ് നിർത്തി. ഈ CH സെന്ററും സംവിധാനമൊക്കെ തന്നെ നാട്ടിലിരുന്ന് കിട്ടിയിട്ടാ. ദുബായിൽ വെള്ളപ്പൊക്കം ഉണ്ടായാൽ ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കേണ്ട ഗതിയാ. ഈ അവസ്ഥയിൽ ആരും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാതായ സമയത്ത് ഈ കിട്ടിയ പൈസന്റെ കാര്യത്തിൽ നമ്മളൊക്കെ ആലോചിക്കുന്ന ഇനി ഒരു ദുരിതം വരാതിരിക്കട്ടെ എന്നാ. എന്നാ അയാളെ മനസ്സിലെന്താ അറിയോ, ഇതൊക്കെ വരട്ടേന്നാ. വന്നാ എന്താ, വന്നാല പിരിച്ച എന്താ പേര്? ദുരിതാശ്വാസ ഫണ്ട്. ദുരിതാശ്വാസ ഫണ്ട് എന്ന് പേരുള്ളൂ. കാരണം എന്താ, പിരിച്ചതിൻ്റെ ശേഷം ദുരിതം ജനങ്ങൾക്കും ആശ്വാസം ഈ ചങ്ങായിക്കുവാണേ. നമ്മൾ ആലോചിച്ച് നോക്കണേ, എല്ലാം അങ്ങനെയാണ്. ആ തമിഴ്നാട്ടിലെ ആ നഴ്സ് ഈ പണി ചെയ്തപ്പോ ഈ വിവരം അറിഞ്ഞു. ആരെന്നറിയോ? സ്റ്റാലിൻ. സ്റ്റാലിൻ ഈ വിവരം അറിഞ്ഞപ്പോ കൽപ്പന ചൗളയുടെ പേരിൽ ഒരു അവാർഡ് ഏർപ്പെടുത്തി പെൺകുട്ടിക്ക്. എന്നിട്ടൊരു സ്വർണ്ണപ്പതക്കം അവളെ കഴുത്തിലിട്ട് കൊടുത്ത് ഒരു കവറ് കണ്ടു കൊടുത്ത്. എണ്ണി നോക്കുമ്പോൾ എത്ര റുപ്യ അറിയാം? 5 ലക്ഷം. 5 ലക്ഷം. അതാണ് മുഖ്യമന്ത്രി. മൂണുങ്ങലല്ല. കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ നമ്മളിങ്ങനെ ഇത് കൊടുക്കുന്നുണ്ടെന്ന് കണ്ടപ്പോ ഒന്നാൾ കണ്ട ആ റഹീമിന് വേണ്ടിയുള്ള പിരിവ് നടക്കുമ്പോൾ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു എൻ്റെ അടുത്ത് കുറച്ച് പൈസ ഉണ്ട് കാരണം ഇത് ആരെടുത്ത് ഏൽപ്പിച്ചാലും അവിടെ എത്തുക എന്നുള്ളത്. എവിടെ കൊണ്ടു കൊടുത്തതെന്ന് അറിയോ? കേട്ടോടാ സഖാവേ, പാണക്കാട്ടെ തങ്ങളെ കൈമല കൊണ്ടു കൊടുത്ത്. കാരണം എന്താ പറയുക, ഈ നമുക്കിനെ വിശ്വസിക്കാൻ പറ്റൂല. അതന്നെ ഇയാൾക്കൊരു ഉറുപ്പ്യ കൊടുത്താലുള്ള സ്ഥിതി എന്താന്നുള്ള ബേജാറിലാണ്. കാരണം ഇയാൾക്ക് റാഹത്താണ്, മറ്റുള്ളവർക്കൊക്കെ ദുരിതാണ്. നമുക്ക് ചികിത്സാ സഹായം ഇല്ലെങ്കിലോ ഇയാളെ പെണ്ണുങ്ങൾ ഇപ്പോൾ എഴുതിയെടുത്തു ഗവൺമെന്റിൽ നിന്ന് 72,87,285 രൂപ മെഡിക്കൽ. ആര്? പിണറായിയുടെ ഭാര്യ. പിണറായിയുടെ ഭാര്യയ്ക്ക് മെഡിക്കലിന്റെ പൈസ കിട്ടിയത് 3.25 ലക്ഷം രൂപയാണ്. ആ ഭാര്യക്ക് സുഖം, മോൾക്ക് മാസപ്പടി, പണിയൊന്നും എടുക്കാതെ പൈസ.
പിണറായിക്കോ ഇതുപോലുള്ള പിരിവും കാര്യങ്ങളും അങ്ങനെ നല്ല റാഹത്താ. അങ്ങനെ ഇപ്പൊ ചുരുക്കി പറഞ്ഞ ഒരു ചെറിയ ബന്ധമാണ് ഉണ്ടാക്കി കൊടുത്ത പോലും കഴിച്ചില്ലായി. അങ്ങനെയാണ് AI camera. AI ക്യാമറയിലെ ബില്ല് ഒപ്പിട്ട് പോയിക്കണം. പക്ഷെ യഥാർത്ഥ ഉടമസ്ഥന്റെ പൈസ ഫുള്ള് കിട്ടിയിട്ടില്ല. അയാള് കണ്ണീരും കയ്യുമായിട്ട് വരാന്തേ വന്നിരിക്കുന്നുണ്ട്. അയാൾ പറഞ്ഞു എന്റെ പൈസ കിട്ടാതെ ഞാൻ പോകില്ലായിരുന്നു, ഒപ്പിട്ട് കൊണ്ടേക്കണ് പറഞ്ഞു തരാനുള്ളവര്. അവസാനം ആ ഒപ്പ് നോക്കി ആരതാ അറിയോ? പിണറായി വിജയൻ ചെക്കൻ പെണ്ണെട്ടിയെടുത്ത അമ്മോശെ. നോക്കണം നിങ്ങൾ, ഈ വകയിൽ പൊട്ടിയത് മുളച്ചതൊക്കെ ഇതിൽ കുടുങ്ങിക്കാണ്. അപ്പൊ നമ്മളും കഴിച്ചില്ലാവും. പിണറായിയുടെ കുടുംബത്തേക്ക് ഒന്നിനാണ് കെട്ടിച്ചു കൊടുത്താൽ മതി. അതാണ് പണ്ട് ഞാൻ സ്കൂൾ പഠിച്ചിരുന്ന കാലത്ത് ഞാൻ പറയാറുണ്ട്. എന്നോട് ചോദിച്ചു എന്താവാനാ പൂതിയെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് മാഷാവാനാ പൂതിയാണ്. ഇത് തൊട്ടടുത്തിരിക്കുന്ന മനോജിനോട് ചോദിച്ചു മനോജിന് എന്താ ആഗ്രഹം? മനോജ് പറഞ്ഞു എനിക്ക് ഡോക്ടറാവാനാണ് ആഗ്രഹം എന്നാണ്. അബൂക്കറിന് എന്താണ് ആഗ്രഹം എന്ന് ചോദിച്ചു. അബൂക്കർ പറഞ്ഞു എനിക്ക് എഞ്ചിനീയർ ആവണം മാഷാർ. എന്നാൽ ശശി സ്റ്റാൻഡപ്പ് എൻ്റെ കുട്ടി പറയും എൻ്റെ പൂതി എന്താണ്? ശശി പറഞ്ഞു എനിക്ക് എഞ്ചിനീയറും ഡോക്ടറും മാഷും ഒന്നും ആവണ്ട, പിന്നെ എനിക്കെന്താ ആഗ്രഹം? എനിക്ക് കാറും ബംഗ്ലാവും റിസോർട്ടും ഒക്കെ ഉള്ള നല്ലൊരു മുതലാളിയാവാനാണ് ആഗ്രഹം എന്നാണ്. Sasi sit on there. Sreekala stand up. മോളെ പറയും എന്താ എൻ്റെ പൂതി ചോദിച്ചു. ഉടനെ ശ്രീകല പറഞ്ഞു ഇപ്പം ഇരുന്ന ശശിയുടെ ഭാര്യയാവാനാണ് എനിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞു. കാരണം എന്താ, ഓൻ്റെ ഒപ്പം കൂടിയാ വെളും കഴിച്ചില്ലാകാണ്. പിണറായിയുടെ കുടുംബത്തിലേക്ക് കെട്ടിച്ചോ രക്ഷപ്പെടുക, എല്ലാവർക്കും രക്ഷയാണ്. മറ്റുള്ളവർക്കൊക്കെ അല്ലേ കേസും കുലുമാലും. ഈ എയർപോർട്ട് അടിച്ചു തകർത്ത കേസിലെ ഒന്നാം പ്രതിയാണ് ആര്? റിയാസ്. റിയാസ് മരുവന്. മുഖ്യമന്ത്രിയുടെ മോള് വീണയെ കല്യാണം കഴിച്ച റിയാസ് കരിപ്പൂർ എയർപോർട്ട് അടിച്ചു തകർത്തതിൽ ഒന്നാം പ്രതിയാണ്. ഓനെ ഇതുവരെ തൊട്ടിട്ടില്ല. ഓനെ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ചിരിക്കണം ആഭ്യന്തര വകുപ്പ്. ആരെടുത്ത ആഭ്യന്തരം? അമ്മോസന്റെ അടുത്ത്. നോക്കണം, പിടികിട്ടാ പുള്ളി, പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിക്കണോ തങ്ങളെ? മരുവനല്ല, ഒരു പിടിക്കോയി കുട്ടിനെ അറുത്തിട്ട് 4 പത്തിരുണ്ടാക്കി ആ പുതപ്പിന്റെ ഉള്ളിൽ നിന്ന് കിട്ടണ മുതലല്ലേ ഈ മാണിക്കക്കല്ല്? ഒന്ന് പിടിച്ചൂടെ ഇയാളെ? അപ്പൊ എന്താണെന്നറിയാം, ഇയാളുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ റാഹത്താ.